എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന 2026 ജനുവരി 31-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഡിഗ്രി ലെവൽ എക്സാംസ് ഒരുപാട് വരാനുണ്ട് 2026-ൽ. പ്രത്യേകിച്ച് university assistant, then company board assistant, excise inspector, sub inspector police, SBCID, നല്ലൊരു ലൈനപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഡിഗ്രി ലെവൽ റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 400 മണിക്കൂറിലേറെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നു. Then model എക്സാമുകൾ, ടോപ്പിക് വൈസ് റിവിഷൻ എക്സാമുകൾ ഉണ്ടാവും. Then current affairs ക്ലാസ്സുകൾ ഉണ്ടാവും, new and old SCERT ക്ലാസ്സുകൾ ഉണ്ടാവും, then previous year question discussions ഉണ്ടാവും. Then ഇതിന്റെയൊക്കെ സ്റ്റഡി മെറ്റീരിയൽസും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. ഇനി അതിന് പുറമെ തന്നെ മെന്റർ സപ്പോർട്ടും ഉണ്ട്. സോ ഇതെല്ലാം കൂടി ചേർത്ത് നിങ്ങൾക്ക് വെറും 2499 എന്ന് പറയുന്ന ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 4999 ആണ്. പക്ഷേ അതിപ്പോൾ നിങ്ങൾക്ക് 2499 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Then purchase ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, 7593985757. Then ഇതിന്റെ വാലിഡിറ്റി ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. ഇനി അതല്ല എങ്കിൽ ഡിസ്ക്രിപ്ഷനുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ ഡിഗ്രി ലെവൽ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, then അതുപോലെ തന്നെ ബെവ്കോ LD തുടങ്ങിയ 10th level mains എക്സാമിന് വേണ്ടിയിട്ടുള്ള, പ്രത്യേകിച്ച് 2027 LDC ഒക്കെ വരാറുണ്ട്. സോ അതൊക്കെ ഫോക്കസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് 10th level mains ബാച്ചുകളും റെക്കോർഡ് ക്ലാസ്സുകളും ടാലന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ലഭിക്കുക 200 മണിക്കൂറിലേറെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ, new and old SCERT ക്ലാസ്സുകൾ, then previous year question discussions, current affairs ക്ലാസ്സുകൾ, then model exams, then topic wise revision എക്സാമുകൾ. അപ്പോൾ സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്നു. Then mental support ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് 1499 രൂപയ്ക്ക് ഞങ്ങൾ ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുകയാണ്. 2999 ആണ് അതിന്റെ യഥാർത്ഥ പ്രൈസ് എന്ന് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഞങ്ങൾ 1499 രൂപയ്ക്ക് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നു. Then ഇത് പർച്ചേസ് ചെയ്യാനുള്ള ഫോൺ നമ്പർ സ്ക്രീനിലുണ്ട്. Then validity life time validity തന്നെയാണ്. ഇനി ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു അവാർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2012 മുതൽ 22 വരെയുള്ള തമിഴ്നാട് സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിച്ചു. അപ്പോൾ മൊത്തം ഫിലിം അവാർഡ് നമ്മൾ പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് പ്രധാനപ്പെട്ട കുറച്ച് അവാർഡുകൾ സ്വന്തമാക്കിയ മലയാളികളുണ്ട്. നമ്മൾ ജസ്റ്റ് അവരെ ഒന്ന് നോക്കിയാൽ മതിയാവും. അപ്പോൾ 2016 മുതൽ 22 വരെയുള്ള തമിഴ്നാട് സ്റ്റേറ്റ് ഫിലിം അവാർഡിൽ അവാർഡ് സ്വന്തമാക്കിയ മലയാളികളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ മികച്ച നടിമാരായ മലയാളികളെ പറ്റി നമുക്ക് ആദ്യം നോക്കാം. അതിലൊന്ന് 2016 എന്താണ് മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വന്തമാക്കിയ കീർത്തി സുരേഷ്. പാമ്പ് സട്ട എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് കീർത്തി സുരേഷിന് അവാർഡ് കിട്ടിയത്. Then അടുത്തത് 2017 അവാർഡ് സ്വന്തമാക്കിയ നയൻതാര, മലയാളിയാണെന്ന് അറിയാലോ. അപ്പൊ ഈ നയൻതാരയ്ക്ക് അറം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം കിട്ടിയതെന്നുള്ള കാര്യം നോട്ട് ചെയ്യുക. Then 2019 Manju Warrier, 2019 വർഷത്തെ അവാർഡ് മഞ്ജു വാര്യർക്കാണ്. മഞ്ജു വാര്യർ എന്ന് പറയുമ്പോൾ തന്നെ ചിത്രം മനസ്സിലായി കാണുമല്ലോ. ഏതാ ചിത്രം? അസുരൻ അല്ലേ? അപ്പൊ അസുരൻ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മഞ്ജു വാര്യർക്ക് 2019 അവാർഡ്. Then 2020 അപർണ ബാലമുരളി. ചിത്രം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുരറൈ പോർട്ട്. Then 2021 ലിജോമോൾക്ക് ജയ് ഭീം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് പുരസ്കാരം കിട്ടിയത്. സോ ഈ അവാർഡ് കിട്ടിയ ആൾക്കാരെയും അതുപോലെ തന്നെ അവരുടെ ചിത്രങ്ങളെയും ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇനി നടിമാർക്ക് മാത്രമല്ല മറ്റു ചില ആൾക്കാർക്കും എന്ത് ചെയ്തിട്ടുണ്ട്? അവാർഡ് കിട്ടിയിട്ടുണ്ട്. സോ അതുകൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കി വെക്കാം. ഇനി ബാക്കിയുള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ 2017 അവാർഡ് ഉർവശി കിട്ടി. ഏതിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മികച്ച എന്താണ് ഹാസ്യ നായികയ്ക്കുള്ള പുരസ്കാരമാണ്. മകളർ മട്രം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് ഈ പറയുന്ന മികച്ച ഹാസ്യ നടിക്കുള്ള പുരസ്കാരം ഉർവശിക്ക് കിട്ടുന്നത്. Then 2016 Vaikom Vijayalakshmi. Vaikom Vijayalakshmi അറിയാലോ, അറിയപ്പെടുന്നൊരു പിന്നണി ഗായികയാണ്. സോ 2016 മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം ആർക്ക് കിട്ടി? വൈക്കം വിജയലക്ഷ്മിക്ക് കിട്ടി. Then 2020 എന്താണ് വർഷ രഞ്ജിത്ത് ഒരു അവാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. അതായത് മികച്ച പിന്നണി ഗായികയ്ക്കുള്ള അവാർഡാണ് വർഷ രഞ്ജിത്ത് സ്വന്തമാക്കിയിട്ടുള്ളത്. Then അതുപോലെ തന്നെ 2016 റഹ്മാൻ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് മികച്ച വില്ലനുള്ള അവാർഡാണ് 2016 മികച്ച വില്ലനുള്ള അവാർഡ് ആർക്ക് കിട്ടിയിട്ടുണ്ട്? റഹ്മാന് കിട്ടിയിട്ടുണ്ട്. സോ ഇത്രയും മലയാളികൾക്കാണ് തമിഴ്നാട് സ്റ്റേറ്റിന്റെ ഫിലിം അവാർഡ് കിട്ടിയത്. കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, കാരണം മലയാളികളായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ചർച്ച ചെയ്തതേ ഉള്ളൂ. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ചേമ്പിനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് ക്യാൻസർ, പ്രമേഹം തുടങ്ങിയ അസുഖങ്ങളെ ഒരു പരിധിവരെയൊക്കെ പ്രതിരോധിക്കാം എന്നാണ് പറയപ്പെടുന്ന ഒരു പുതിയ ചേമ്പിനം എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്തു. അപ്പോൾ അടുത്തിടെ ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ചേമ്പിനം ഏതാണ്? അത് ജാമുനി ചേമ്പ് ആണെന്നുള്ളൊരു കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ സപ്പോസ് ഇങ്ങനെ ചോദിക്കുവാണ്, ജാമുനി എന്ന് പറയുന്നത് എന്തിന്റെ ഇനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേമ്പിന്റെ ഇനമാണ്. അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. കാരണം ഓൾറെഡി തന്നെ ഉള്ളൊരു കമ്മിറ്റി തന്നെയാണ് എന്നത് പറയുന്നത് ജസ്റ്റിസ് ഗീതാ മിത്തൽ കമ്മിറ്റി. അതായത് 2023 എന്ത് ചെയ്യുന്നത്, ഈ ഒരു കമ്മിറ്റി ഫോം ചെയ്യുന്നത്. അതായത് മണിപ്പൂർ വംശീയ കലാപവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കുന്നതിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ കമ്മിറ്റിയാണ് എന്തെന്ന് പറയുന്നത് ജസ്റ്റിസ് ഗീതാ മിത്തൽ കമ്മിറ്റി എന്ന് പറയുന്നത്. ഇപ്പൊ എന്തുകൊണ്ട് ഈ ഒരു കമ്മിറ്റിയെ പറ്റി ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കമ്മിറ്റിയുടെ കാലാവധി 2026 ജൂലൈ വരെ എന്ത് ചെയ്തിട്ടുണ്ട്, നീട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ കമ്മിറ്റിയിലെ അംഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് ജസ്റ്റിസ് ഗീതാ മിത്തലാണ്, അധ്യക്ഷയാണ്, കമ്മിറ്റിയുടെ അധ്യക്ഷയാണ്. Then അതുപോലെ തന്നെ ശാലിനി ഹൻസാൽക്കർ ജോഷി, അപ്പോൾ ശാലിനി ജോഷി, ജസ്റ്റിസ് ശാലിനി ജോഷി, അതുപോലെ തന്നെ മലയാളിയായിട്ടുള്ള ജസ്റ്റിസ് ആശാ മേനോൻ, ഇവരൊക്കെ എന്താണ് ഈ ഒരു കമ്മിറ്റിയുടെ ഭാഗമാണ്. അപ്പൊ അങ്ങനെയുള്ള കമ്മിറ്റി എന്ത് ചെയ്തിരിക്കുകയാണ്, കാലാവധി ജൂലൈ വരെ നീട്ടിയിരിക്കുകയാണ്. സോ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഒന്ന് ചർച്ച ചെയ്തെന്ന് മാത്രം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് കർണാടകയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് ഈ പറയുന്ന കർണാടക എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, 2025 ഗിഗ് വർക്കർമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാമൂഹിക സുരക്ഷാക്ഷേമ ഓർഡിനൻസ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഗിഗ് വർക്കർമാർക്ക് വേണ്ടിയിട്ടുള്ള മറ്റൊരു കാര്യമാണ്. അതായത് അടുത്തിടെ gig worker welfare development board രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? അപ്പോൾ എന്താണ് പറഞ്ഞത്, അടുത്തിടെ gig worker welfare development board രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? ഇത് കർണാടകയാണെന്നുള്ള കാര്യം ഒന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. Then നിലവിലെ കർണാടക മുഖ്യമന്ത്രി ആരാണ്? സിദ്ധരാമയ്യാണ് അല്ലേ, നമുക്കറിയാവുന്ന കാര്യമാണ്.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഓപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് അടുത്ത റീസെന്റ് ആയിട്ട് നടത്തിയൊരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സഹ്യാദ്രി ചെക്ക്മേറ്റ് എന്ന് പറയുന്നത്. അതായത് Directorate of Revenue Intelligence recent ആയിട്ടൊരു ഓപ്പറേഷൻ നടത്തി. അതിന്റെ പേരെന്ന് പറയുന്നത് ഓപ്പറേഷൻ സഹ്യാദ്രി ചെക്ക്മേറ്റ് ആണ്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഓപ്പറേഷൻ അവർ നടത്തിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലെ സഹ്യാദ്രി മലനിരകളിൽ രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന മെഫെഡ്രോൺ നിർമ്മാണ ലാബ് തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു ഓപ്പറേഷൻ കണ്ടക്ട് ചെയ്തത്. Then ഈ പറയുന്ന മെഫെഡ്രോൺ എന്ന് പറയുന്നത് ഒരു പാർട്ടി ഡ്രഗാണ്. നമ്മുടെ ഈ കൊക്കൈനൊക്കെ പോലെ ഒരു പാർട്ടി ഡ്രഗ് ആണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മെഫെഡ്രോൺ എന്ന് പറയുന്നത്. Then ഇത് അറിയപ്പെടുന്ന പേരുകൾ എന്ന് പറയുന്നത് Meow Meow, M cat, white magic, ഇങ്ങനെയുള്ള പേരുകളിലൊക്കെ ഈ പറയുന്ന മെഫെഡ്രോൺ അറിയപ്പെടുന്നുണ്ട്. സോ അത് എന്ത് ചെയ്യുക, അതിന്റെ ആ ഒരു എന്താണ് ഒരു ലാബ്, നിർമ്മാണ ലാബ് പ്രവർത്തിച്ചിരുന്നു. സോ അത് തകർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സഹ്യാദ്രി ചെക്ക്മേറ്റ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ് 2026-നെ കാർഷിക വർഷമായിട്ട് ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ച സംസ്ഥാനം ഏത് എന്നാണ്. അപ്പോൾ നമുക്കറിയാം ഓരോ വർഷവും നമ്മുടെ അന്താരാഷ്ട്ര വർഷങ്ങൾ ആചരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഓരോ സംസ്ഥാനങ്ങൾ ചില സമയങ്ങളിൽ ഒരു പ്രത്യേക വർഷമായിട്ട് ആചരിക്കാനും ചില രാജ്യങ്ങൾ ചില പ്രത്യേക വർഷങ്ങളെ ആ രാജ്യത്ത് ആ ഒരു പ്രത്യേക വർഷമായിട്ട് ആചരിക്കാനൊക്കെ തീരുമാനിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ 2026-നെ കാർഷിക വർഷമായിട്ട് ആചരിക്കാനായിട്ട് മധ്യപ്രദേശ് എന്ത് ചെയ്തിരിക്കുകയാണ്, തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഗവർണറാണ് എന്ത് ചെയ്തത്, അത് പ്രഖ്യാപിച്ചത് എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഇറാന്റെ ഒരു സായുധ സേനയാണ് എന്തെന്ന് പറയുന്നത് റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്നത്. അപ്പൊ ആ റവല്യൂഷണറി ഗാർഡിനെ എന്ത് ചെയ്തിരിക്കുകയാണ്, തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാണ് പ്രഖ്യാപിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനാണ്. അപ്പോൾ അടുത്തിടെ റവല്യൂഷണറി ഗാർഡിനെ തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയനാണ്. കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വയ്ക്കുക. Then ഈ പറയുന്ന റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഇറാനിലെ സായുധ സേനയാണെന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് 2025-26 സീസൺ മുതൽ I league അറിയപ്പെടാൻ പോകുന്ന പേര് എന്ത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ I league അറിയാലോ, നമ്മുടെ ISL കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളൊരു ടൂർണമെന്റ് ആണ് എന്ന് പറയുന്നത് I league എന്ന് പറയുന്നത്. സോ അതിന്റെ പേര് മാറ്റുകയാണ്. അതിന്റെ പേര് ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് അഥവാ IFL എന്നാണ് ഇനി അത് അറിയപ്പെടാനായിട്ട് പോവുക. സോ നെക്സ്റ്റ് സീസൺ മുതൽ 2025-26 സീസൺ മുതൽ അതെന്ത് ചെയ്യുന്നു, ആ ഒരു പേരിൽ അറിയപ്പെടാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കമ്പനി ബോർഡ് LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഓഫർ പ്രൈസ് ആയിട്ടുള്ള 999 രൂപയ്ക്ക്, അതായത് 2999 രൂപയുടെ കോഴ്സ് വെറും 999 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. ലൈഫ് ടൈം വാലിഡിറ്റി ആണ്. Then ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴി പർച്ചേസ് ചെയ്യാം. Then ഈ കോഴ്സിന്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് 200 മണിക്കൂർ വരെയുള്ള റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, മോഡൽ എക്സാംസ് ഉണ്ടാവും, then topic wise revision എക്സാമുകൾ ഉണ്ടാവും, സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യും, ന്യൂ ആൻഡ് ഓൾഡ് SCERT ക്ലാസ്സുകൾ ഉണ്ടാവും, then current affairs ക്ലാസ്സുകൾ ഉണ്ടാവും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് ഉണ്ടാവും, മെന്റർ സപ്പോർട്ട് ഉണ്ടാവും. സോ ഇതെല്ലാം കൂടി ചേർത്ത് 999 എന്ന് പറയുന്നത് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിലുണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുള്ള ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് 2016 മുതൽ 22 വരെയുള്ള തമിഴ്നാട് സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ പ്രഖ്യാപിച്ചു എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ അവാർഡ് നേടിയ മലയാളികളെ നമ്മൾ പറഞ്ഞു. എന്നിരുന്നാൽ തന്നെയും അതിലെ നടിമാർ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. 2016 കീർത്തി സുരേഷാണ്. Then 2017 Nayanthara, 2019 Manju Warrier, 2020 Aparna Balamurali, 2021 Lijo മോൾ. ഇത് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ബാക്കി വർഷങ്ങളിൽ അവാർഡ് കിട്ടിയത് മലയാളികൾക്കല്ല, അതുകൊണ്ടാണ് ആ പേരുകൾ നമ്മൾ എന്ത് ചെയ്യാത്തത്, പറയാത്തത്. അതിനുശേഷം നമ്മളൊരു ചേമ്പ് പറഞ്ഞു, ജാമുനി എന്ന് പറയുന്നൊരു ചേമ്പ്. അതായത് റീസെന്റ് ആയിട്ട് ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ഡെവലപ്പ് ചെയ്ത നമ്മുടെ ക്യാൻസർ അതുപോലെ തന്നെ എന്താണ് പ്രമേഹത്തിനെയൊക്കെ ഒരു പരിധിവരെ തടുക്കുമെന്നൊക്കെ പറയുന്ന ഒരു ചേമ്പിരമാണ് എന്തെന്ന് പറയുന്നത് ജാമുനി ചേമ്പ്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. Then അതിനുശേഷം ഗീതാ മിത്തൽ കമ്മിറ്റിയെ പറ്റി പറഞ്ഞു. അതായത് ജസ്റ്റിസ് ഗീതാ മിത്തൽ കമ്മിറ്റി ഓൾറെഡി തന്നെ ഫോം ചെയ്ത കമ്മിറ്റിയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഫോം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണിപ്പൂർ വംശീയ കലാപവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാനായിട്ടാണ് ഈ ഒരു കമ്മിറ്റി ഫോം ചെയ്തത്. അപ്പോൾ അതിൽ നമ്മുടെ മലയാളി ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ഓൾറെഡി തന്നെ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. ഇപ്പോൾ ആ കമ്മിറ്റിയുടെ കാലാവധി 2026 ജൂലൈ വരെ എന്ത് ചെയ്തിരിക്കുന്നു, നീട്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്തേ ഉള്ളൂ. Then അതിനുശേഷം പറഞ്ഞ പോയിന്റ്, അടുത്തിടെ gig worker welfare development board രൂപീകരിച്ച സംസ്ഥാനം ഏതാണ്? കർണാടകയാണെന്ന് പറഞ്ഞു. Then അതിനുശേഷം ഒരു ഓപ്പറേഷൻ ആണ് പറഞ്ഞത്, അതായത് ഓപ്പറേഷൻ സഹ്യാദ്രി ചെക്ക്മേറ്റ്. ഇത് നടത്തിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ്. എന്തിനു വേണ്ടി നടത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാരാഷ്ട്രയിലെ സഹ്യാദ്രി മലനിരകളിൽ രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന മെഫഡ്രോൺ നിർമ്മാണ ലാബ് തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെന്ത് ചെയ്തത്, ഈ ഒരു ഓപ്പറേഷൻ നടത്തിയത്. Then മ്യാവു മ്യാവു, എം ക്യാറ്റ്, അതേ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന മെഫഡ്രോൺ എന്ന് പറയുന്നത്. ഇതൊരു പാർട്ടി ഡ്രഗ് ആണെന്നുള്ള കാര്യം കൂടി നോട്ട് ചെയ്യുക. Then അതിനുശേഷം പറഞ്ഞു 2026 മധ്യപ്രദേശ് എന്തായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചു? കാർഷിക വർഷമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച കാര്യം പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, അടുത്തിടെ റവല്യൂഷണറി ഗാർഡിനെ തീവ്രവാദ സംഘടനയായിട്ട് പ്രഖ്യാപിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂറോപ്യൻ യൂണിയൻ ആണ്. ഈ റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്നത് ഇറാന്റെ സായുധ സേനയാണ്. Then അതിനുശേഷം പറഞ്ഞു 2025-26 സീസൺ മുതൽ I league അറിയപ്പെടാൻ പോകുന്ന പേര് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫുട്ബോൾ ലീഗ് ആണ് എന്നുള്ളൊരു കാര്യം കൂടി നോട്ട് ചെയ്യുക. ISL കഴിഞ്ഞാൽ അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഏതാണ്? ഈ പറയുന്ന ഈ ഒരു I league ആണ്. സോ അതുകൂടെ ഒന്ന് നോട്ട് ചെയ്ത് തന്നെ വെച്ചേക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായിട്ട് കോർണിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായിട്ട് നടത്തിയ ജില്ലാതല സർക്കാർ ആശുപത്രി ഏതെന്നാണ്? തിരുവനന്തപുരം ജനറൽ ആശുപത്രി, എറണാകുളം ജനറൽ ആശുപത്രി, ആലപ്പുഴ ജനറൽ ആശുപത്രി, അടൂർ ജനറൽ ആശുപത്രി. ശരിയുത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, സമഗ്ര നഗരനയം രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാകുന്നത് ഏത് സംസ്ഥാനമെന്നാണ്? തമിഴ്നാട്, കർണാടക, കേരളം, തെലങ്കാന. ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യത്തെ national highway emergency landing facility സജ്ജമായത് ഏത് സംസ്ഥാനത്തിലെന്നാണ്. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം എന്ന് പറയുന്നത് അസമിലാണ്. നമുക്കറിയാം, യുദ്ധം പോലുള്ള അടിയന്തര സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ പോലുള്ള അടിയന്തര സാഹചര്യങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ വിമാനത്താവളങ്ങൾ പ്രവർത്തനക്ഷമമായെന്ന് വരില്ല. ആ ഒരു കണ്ടീഷനിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ലാൻഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഒരുക്കുകയാണ് ലക്ഷ്യം.
Then രണ്ടാമത്തെ ചോദ്യം, ടോം ടൗൺ ട്രാഫിക് സൂചിക 2025 പ്രകാരം ട്രാഫിക് ബ്ലോക്കിൽ ലോകത്ത് ഒന്നാമതുള്ള നഗരം ഏതെന്നാണ്. അപ്പോൾ ഇതിന് ഉത്തരം മെക്സിക്കോ സിറ്റി ആണ്. Then രണ്ടാമതുള്ളത് ബംഗളൂരു ആണ്. Then മൂന്നാമത് ഡബ്ലിൻ ആണ്, ഡബ്ലിൻ അയർലൻഡിലാണ്. Then ഇന്ത്യയിൽ നിന്നുള്ള മറ്റൊരു നഗരമായിട്ടുള്ള പൂനെ അഞ്ചാം സ്ഥാനത്തുണ്ട്. സോ അത് കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്നൊരു ജോലി നേടിയെടുക്കുക. 2026 ജനുവരി 31-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.